മുത്തുമണികളെ Malappuram Chengayiയാണ്. ഇതുണ്ടെങ്കിൽ നമ്മൾ ഇയാളെ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആരാന്നറിയോ? ഇതാണ് സൈതൽ വ്യാക്ക, കരിമ്പ് മെഷീൻ്റെ രാജാവ്, കരിമ്പ് മെഷീൻ ഉണ്ടാക്കണ രാജാവാണ് മൂപ്പര്.
ചന്ന്
ഇതാക്കണ മുതൽ ഉണ്ടാക്കി വെച്ചേക്കണണ്ടാ മഞ്ചേരിക്കില്ലാത്തത്. എല്ലാവരും വന്ന് ചോദിച്ചു കരിമ്പ് മെഷീൻ ഉണ്ടോ, കരിമ്പ് മെഷീൻ ഉണ്ടോ. ഇതാ ഇയാളെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെ മെഷീൻ നന്നാക്കാൻ കൊടുത്തിട്ടേക്കണ് കണ്ടോ, പുതിയതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയാണ് വേറെ ഇട്ടേക്കണ്. അതിൻ്റെ സ്റ്റാൻഡ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് സെറ്റപ്പിൽ മൂപ്പര് കരിമ്പ് മെഷീൻ ഉണ്ടാക്കി തരും. ഇതാ വേറെ ഒന്ന് ഇറക്കിക്കണ്. അപ്പോൾ കണ്ടങ്ങൾ പുതിയ മെഷീൻ. അപ്പോൾ കരിമ്പ് മെഷീൻ ആണെങ്കിൽ അതിൻ്റെ മട്ടത്തിൽ സെറ്റപ്പിൽ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ സ്ക്രീനിലുണ്ടാവും നമ്പർ, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ മുതലിൻ്റെ കേട്ടോ നമ്പർ, ഇയാളെ നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് എല്ലാവരും വന്നിട്ട് ഇങ്ങനെ ചോദിച്ചും കരിമ്പ് മെഷീൻ ഉണ്ടോ, കരിമ്പ് മെഷീൻ ഉണ്ടോ, സെക്കൻഡ് ഹാൻഡ് സെക്കൻഡ് ഹാൻഡ് ഒന്നും നോക്കണ്ട ചങ്ങായിമാരെ, അതേമാതിരിക്കത്ത പുതിയ മുതൽ വാങ്ങിയാണ്ട് സെറ്റാക്കി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലുക്കോ കാണി. മാഷാ അല്ലാ കണ്ടാ.
ആ റൗണ്ട് കാട്ടി ആ ചാക്കങ്ങനെ ചാക്കങ്ങനെ റൗണ്ടേ
ഏ ആ കണ്ടോ, ചാക്ക് വെക്കാൻ വരെ മൂപ്പര് അതിന് സെറ്റപ്പ് ഉണ്ടാക്കിയാണ്. ഒരു കമ്പിയൊക്കെ ഇങ്ങനെ വളച്ച് അപ്പുറത്ത് പിന്നെ പാത്രം അങ്ങോട്ട് കൊണ്ട് പുറത്തേക്ക് ചാടുന്നതിന് ആ പാത്രം ചാടി പോവില്ല.
മൊബൈൽ കളിച്ചാൽ മൊബൈൽ കളിച്ചാൽ പാത്രം ചാടിപ്പോലെ.
അതാണ്
ഇത് മൊബൈൽ തോണ്ടി കളിച്ചാൽ ആളില്ലെങ്കിൽ ആൾക്കാർ പാത്രം ഒരു പാത്രം ചാടും ചെയ്യും.
എഞ്ചിന് ഒക്കെ കണ്ടോ,
ചാടും ചെയ്യും. ഇതാകുമ്പോ ചാടില്ല അല്ലേ?
എഞ്ചിനൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇത് ഇതിപ്പോ പോ സെൽവക്കാ, ഇതിൻ്റെ പണി കഴിഞ്ഞത് ഇതിപ്പോ എന്നാ കൊണ്ടുപോകാ?
ഞാൻ ആള് തന്നെ ചാടില്ലേ. അന്നുകൊണ്ടോ
ഇന്ന് കൊണ്ടുപോകൂലേ? ഇതിപ്പോ ഇന്ന് മഞ്ചേരിക്ക് പോകാനുള്ള സാധനം. പാത്തിയൊക്കെ ഒന്ന് ഒന്നുകൂടിയും വീതിയും വലുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയില്ല ഇതിന് അല്ലേ?
ആ
ഒന്നുകൂടി ഉഷാറാക്കിയാണ്ട്.
അത് വീതി ഇതാക്കി. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് ചാടണ്ട.
ആ ആ ആ അപ്പോൾ ഇത് അങ്ങനെ അവിടെ ഒരു മെഷീൻ വേറെ ഉണ്ട്. അപ്പോൾ ഒന്നും ആലോചിച്ചണ്ട, കരിമ്പ് മെഷീൻ അതൊക്കെ വേറെ ഒന്നും ഇവിടെ മൂടി വെച്ചേക്കണം. ഇതൊക്കെ പണിയെടുക്കാൻ കൊടുക്കുന്ന സാധനങ്ങളാട്ടാ, ഒക്കെ പണിയെടുക്കാൻ കൊടുക്കുന്ന സാധനമാണ്.
ഇത് ആകപ്പാടെടുക്കാനാ.
ഒന്നും ആലോചിച്ചണ്ട മക്കളെ, വേനലയിക്കണ്, കരിമ്പ് ജ്യൂസ് തുടങ്ങിക്കോളി, നല്ല പൈസ ഉണ്ടാക്കുക.
അഞ്ചാ കാട്ടി കൊടുക്കാനേ
എടഞ്ചോ
അപ്പുറത്ത് അപ്പുറത്ത് തന്നെ ബാക്കിൽ
അപ്പുറത്ത് ബാക്കിൽ.
ആ അതാണ്. പിന്നെ ആ പിന്നെ കരിമ്പ് മെഷീൻ്റെ എല്ലാ പണി എടുക്കട്ടോ, ഇഞ്ചൻ പണി അടക്കം മൂപ്പരെടുത്തിട്ടേ തരുള്ളൂ. തട്ടിക്കൂട്ട് പരിപാടിയൊന്നും ചെയ്യൂല. അത് കരുതിയാണ്ട് പൈസ ഒക്കെ ഒന്നും കുറച്ച് തരില്ല കേട്ടോ. ഞാൻ അത് കരുതിയാണ്ട് നിങ്ങൾ നിൽക്കണ്ട. പണിയെടുക്കും, കണ്ടീഷൻ പണിയെടുക്കും, അതിൻ്റെ റേറ്റ് വാങ്ങും ചെയ്യും. അതാണ് ചെയ്താൽ വേക്ക. അതിമ പിന്നെ കാണാ കൂണ പരിപാടിയൊന്നും ഉണ്ടാവില്ല, ഒന്നും ആകാൻ ഉണ്ടാവില്ല. അപ്പം എന്താ വെച്ചാലേ ഒന്നും ആലോചിച്ചണ്ട, നമ്പറിൽ വിളിച്ചോളി. കരിമ്പ് മെഷീൻ ആണെങ്കിൽ വിളിച്ചോളി. ഇത് എവിടേക്കുള്ളതാണ് സേതുവേക്ക? പാണ്ടിക്കാട്ടുക്കോ? പാണ്ടിക്കാട്ടുക്കുള്ളൊരു മെഷീൻ ഇത്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ എന്നാ കൊടുക്കുക? ഈ ആഴ്ച കൊടുക്കുക? ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ അതും കൊടുക്കും. ഒക്കെ മൂപ്പര് ചെയ്യണത് ശ്രീകോൻ്റെ മെഷീൻ കേട്ടോ. ശ്രീകോ ആണ് മെഷീനിൽ നല്ല അല്ലേ സേതുവേക്ക? എന്താണ് ഈ ശ്രീകോ മാത്രം നമ്മൾ ഉപയോഗിക്കാൻ കാരണം ശരിക്ക്?
ശ്രീകോന്റെ മീശയിൽ എന്ന് പറഞ്ഞാൽ നാല് വരുമ്പോൾ കൊപ്പട നല്ല ലോഡ് എടുക്കും.
എടാ ആ ലോഡ് എടുക്കൂലേ? ആ ആ ആ ആ
അപ്പൊ നമുക്ക് ഒരു ഫാമിലി ഒക്കെ വരുമ്പോൾ നാലും അഞ്ചാൾക്കാരൊക്കെ ഉണ്ടാവുക.
ആ, വരും. ഉം.
ഈ നാലും അഞ്ചാൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നാല് കരിമ്പൊക്കെ ഒന്നായിട്ട് കയറ്റാം.
ആ, ഹെവിയാണ്.
ഹെവി സാധനമാണ്.
ആ, മറ്റേ മറ്റേ കമ്പനിക്കൊന്നും അത്ര ഇത് പെർഫെക്ഷൻ കിട്ടൂല.
ആ, അതുകൊണ്ടാണ് ദമ്മിട്ടില്ല.
ഇല്ല, ദം കിട്ടൂല അല്ലേ?
പിന്നെ വേറെ ഇതിന് സാധനങ്ങളോട് കിട്ടും.
കിട്ടൂലേ?
ആ,
ആ, ഇതിപ്പോൾ നിങ്ങൾ കരിമ്പ് ജ്യൂസിൻ്റെ മറ്റേ ഇനി പിന്നെ കറണ്ടിൻ്റെ എഞ്ചിൻ വെച്ചിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കൂലേ?
അങ്ങനെ ഡീസലും ചെയ്ത് വെച്ചു, രണ്ടും വെച്ചു, രണ്ടും അങ്ങനെ വേണമെങ്കിൽ
ഡീസൽ എഞ്ചിനും വെച്ച് കൊടുക്കും, കറണ്ടിൻ്റെ ആണെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കും. അതിപ്പോൾ കറണ്ടൊക്കെ ഉള്ള സൗകര്യം പീടിയ റൂമിലൊക്കെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ മൂപ്പര് അത് മോട്ടർ മറ്റേ കറണ്ടിൻ്റെ മോട്ടർ വെച്ചു വേണ്ട സെറ്റാക്കി തരും.
മോട്ടോർ വെച്ച് കൊടുക്കും. മോട്ടോർ രണ്ട് എച്ച് പി മോട്ടോർ.
രണ്ട് എച്ച് പി മോട്ടർ വെച്ചിട്ട് സെറ്റാക്കി തരും. അപ്പോൾ ഒന്നും ആലോചിച്ചണ്ട, കരിമ്പ് മെഷീൻ കരിമ്പ് ജ്യൂസ് തുടങ്ങാൻ ആഗ്രഹം എല്ലാ ആൾക്കാരും ഇതാ വിളിച്ചോളി കേട്ടോ നമ്പറിൽ.